എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ എന്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉപ്പുതറക്കാരിയാണ്. അപ്പം അമല്, അതേപോലെ sindhuamma എല്ലാവരും ഉപ്പുതറയിലുള്ളവരാണ്. അതേപോലെ അപ്പം ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് വല്ല അറിയാവോ എന്നൊക്കെ. എനിക്ക് ഈ sindhuammനെ അവരുടെ ഹസ്ബൻഡിനെയും കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവരെക്കുറിച്ച് കൂടുതലായിട്ട് പേഴ്സണലായിട്ടൊന്നും അറിയത്തില്ല. ഇവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ മാർക്കറ്റിന്റെ അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ചേട്ടൻ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അതേപോലെ എന്റെ വീട്ടിലെല്ലാവർക്കും ഈ സൂപ്പറിലൊക്കെ നിൽക്കുന്ന സമയം തൊട്ട് ഈ sindhuammനെ കണ്ടിട്ടുള്ള പരിചയം ഒക്കെ ഉണ്ട്. അല്ലാതെ പേഴ്സണലി പരിചയമില്ല. പക്ഷെ അവരുടെ വീടൊക്കെ എവിടെയാണെന്നും അല്ല നമ്മുടെ വീടിനോട് ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ. പിന്നെ അതൊക്കെ അറിയത്തുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ വീഡിയോയിൽ ഒരു ഉപ്പുതറ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ ഇടുമ്പോൾ അതൊക്കെ നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളാണെന്നൊക്കെ ഉള്ളൂ. അല്ലാതെ അവരെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അതേപോലെ അവരുടെ ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങൾ അതിനെപ്പറ്റി ഒട്ടും അറിയത്തില്ല. പിന്നെ ഈ അമലിനെയും സുകന്യനെയും ഞാൻ കഴിഞ്ഞ ദിവസം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ഈ റാണിയക്കാനെ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ്, അല്ലാതെ വേറെ ഒരു രീതിയിലും അല്ല. അപ്പോൾ റാണിയക്കാനെ കണ്ടുപിടിച്ചപ്പോൾ മോശം കമൻറ്റ് ഇടുന്ന ഒരു സ്ത്രീനെ നേരിട്ട് പോയി കണ്ടുപിടിച്ചു, അതിൽ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പം അല്ലാതെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ അമലിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ ഇട്ട വീഡിയോ അല്ല. കാരണം എന്താ ഇപ്പം അച്ഛൻ അമ്മേനെയും സഹോദരിനെയും മോശം പറയുന്നത് നല്ല കാര്യമല്ല. അതേപോലെ മക്കളെയും മരുമകളെയും മകൾ മകനെയും മരുമകളെയും മോശം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് നല്ല കാര്യം അല്ല. അതുകൊണ്ട് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. അതേപോലെ എന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ റാണിയൊക്കെയാണ്. റാണിയക്ക എന്റെ വീഡിയോയ്ക്കും ദീപ്തി ടീച്ചറിനെ കുറിച്ച് ഞാനിട്ട വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടത് കൊണ്ടാണ് ഞാൻ റാണിയക്കനെ കുറിച്ച് reaction ചെയ്തത്. അത് വീണ്ടും ഈ അമലൊക്കെ റാണിയക്കാനെ പോയി അവിടെ വെച്ച് അവിടെ പോയി കണ്ടതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം റാണിയക്ക ഇച്ചിരി പേടിച്ച് വച്ച പോലെയൊക്കെ ആ വീഡിയോയിൽ കണ്ടെങ്കിലും വീണ്ടും വന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും എനിക്ക് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം റാണിയക്ക ഇപ്പോൾ താമസിക്കുന്ന വീട്, അതേപോലെ ഒരു കടയിൽ ജോലിക്ക് നിൽക്കുന്നത് എല്ലാം നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. ആ സമയത്തൊന്നും മിണ്ടാതിരുന്ന ആ റാണിയക്ക ഇപ്പം കമൻറ്റിലൂടെ എന്നോട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എനിക്ക് രണ്ട് കമൻറ്റാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അത് ഒന്ന് ഞാൻ വായിക്കാം. ഞാൻ റിച്ചാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ഭർത്താവ് പട്ടാളക്കാരൻ തന്നെയാണ്. പിന്നെ എനിക്ക് പലയിടത്തും വീടും സ്ഥലങ്ങളും എല്ലാം ഉള്ളവ ഉള്ളവളാണ്. അഞ്ച് ലക്ഷം രൂപയല്ല പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഓരോരുത്തർക്കും കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇപ്പോഴും രണ്ട് ലക്ഷം രൂപ ഒരമ്മയ്ക്കും മകൾക്കും കൊടുത്തു. എന്നിട്ട് എന്നോടാണേ, എടി ഒരു വീട് വെച്ചല്ല പണമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഇതൊരു റൂം മാത്രമാണ്. സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഞങ്ങളുടെ വീട് ഞാൻ കണ്ടിട്ടില്ല. നീ അതായത് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ താനൊരു ദിവസം വാ, തന്നെ വീടൊക്കെ കാണിക്കാം, താൻ വീഡിയോയും പിടിച്ചുകൊണ്ട് പോവും, അത്രയ്ക്കൊരു വലിയ വീടാണെന്നാണ് ഇവരെനിക്ക് ഇട്ടിരിക്കുന്ന കമൻറ്റ്. അപ്പം റാണിയൊക്കെ വേറൊരു കമൻറ്റും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ദീപ്തി ടീച്ചറും അമലും എന്തോ ഇങ്ങനെ ചുമ്മാ അവരെ പറ്റി പറയുന്നതാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു കമൻറ്റാണ്. അപ്പം എനിക്ക് ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് റാണിയക്കയോട് പറയണമെന്ന് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. റാണിയക്ക പറഞ്ഞത് ശരിയാണ്. ചിലപ്പോൾ ഒരു കടയിൽ ജോലിക്ക് നിൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടോ സം റിച്ച് റിച്ചല്ല അല്ലെങ്കിൽ സാമ്പത്തികാവസ്ഥ ഇല്ല എന്നൊന്നും കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അത് ശരിയായ ഒരു കാര്യം തന്നെയാണ്. അതേപോലെ പട്ടാളക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് നമ്മൾ റിച്ചാണ് അങ്ങനെയൊന്നും നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എനിക്കിപ്പോൾ അവിടെ വന്ന് നിങ്ങളെന്തോ റിച്ച് ആണെങ്കിലും വന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് യൂട്യൂബിൽ ഇടേണ്ട ആ ഒരു ഇതൊന്നും ഇല്ല, ആ ഒരു അവസ്ഥയൊന്നും ഇല്ല. പിന്നെ അഞ്ച് ലക്ഷം രൂപയും പന്ത്രണ്ട് ലക്ഷം രൂപയും ഒക്കെ എന്ത് എന്തെങ്കിലും കഷ്ടങ്ങൾ സങ്കടം പറഞ്ഞ് വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട് എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. എന്തായാലും ചേച്ചി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യമൊക്കെ തന്നെയാണ്, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഈ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുമ്പം ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ടല്ലേ. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ് ഞാനങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ സഹായിക്കുന്നു, എനിക്ക് ആനയുണ്ട് കുതിരയുണ്ട് എൻ്റെ വീട്ടിൽ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പം ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരാളുടെ കൂട്ടത്തിലാണ് ചേച്ചിയെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ ചേച്ചി ആദ്യം ശ്രദ്ധിക്കേണ്ടത് ചേച്ചിയുടെ ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെയാണ്. ഒരു പെൺകുഞ്ഞല്ലേ, ഇങ്ങനെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അതിന് അത് നല്ലതായിട്ട് വരത്തില്ല. ഒരു സമൂഹത്തിലിറങ്ങി ജീവിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ആൾക്കാർ മോശമായിട്ടേ പറയത്തുള്ളൂ. ഈ തെറിയും അല്ലെങ്കിൽ ചീത്തയും പറയുന്ന ഒരാളുടെ മകൾ അവളും അങ്ങനെ ആയിരിക്കും എന്നൊക്കെയേ നാട്ടുകാർ പറയത്തുള്ളൂ. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇനിയെങ്കിലും കമൻറ്റും കാര്യങ്ങളും ഇടുന്നത് നിർത്തുക. അല്ലാതെ അമലൊക്കെ എന്നെ കാണാൻ വന്നു, എന്നെ പബ്ലിക്കിൽ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ചു, അതുകൊണ്ട് ഇതിൻ്റെ ഇരട്ടി ഞാൻ ഇനി എല്ലാവർക്കും കമൻ്റ് ഇട്ട് വലിയ വൈറലാവാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന മകളുടെ ഭാവിയായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഞാൻ റിച്ചാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കമൻറ്റും കാര്യങ്ങളും ഇപ്പം എനിക്കിട്ടതുപോലെ മറ്റുള്ളവർക്കാർക്കും പോയി ഇട്ട് അങ്ങനെ വീണ്ടും വീണ്ടും ചേച്ചിയുടെ പേരും ചേച്ചിയുടെ ഫോട്ടോയും കാര്യങ്ങളും ഒന്നും വീഡിയോയിലോട്ട് വലിച്ചിടാതെ സ്വന്തം കാര്യം നോക്കി അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം നോക്കി എന്തിനാ ഒരു അഭിപ്രായം പറയുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ അവരെ അവരുടെ വീട്ടുകാരെ മക്കളെ അങ്ങനെ എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുമ്പം അല്ലെങ്കിൽ അവർ നേരിട്ട് വന്നപ്പോഴത്തേന് അതിനുള്ള മറുപടി നിങ്ങൾ അപ്പം തന്നെ കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് നിങ്ങൾക്ക് മെസ്സേജ് ഇടാൻ മാത്രമേ കഴിവുള്ളൂ എന്നാണ് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് മെസ്സേജിൻ്റെ അകത്തോടെ മാത്രം ഓരോന്ന് മോശമായിട്ട് സംസാരിക്കാൻ മാത്രമേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. നേരിട്ട് അവരോടൊന്നും പറയാനായിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. പറ്റിയിരുന്നെങ്കിൽ ആ വീഡിയോയിൽ നിങ്ങളിങ്ങനെ പേടിച്ച് വിറച്ച് നടക്കത്തില്ലായിരുന്നു. അപ്പോൾ അത് കണ്ട് എല്ലാവർക്കും അറിയാം. പിന്നെയും വീരവാദം അടിച്ച് ഓരോ കാര്യങ്ങൾ വന്ന് മെസ്സേജിൽ വന്ന് കമൻ്റ് ഒന്നും ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിപ്പോൾ പത്താം ക്ലാസ്സിന് എക്സാമൊക്കെ വരാൻ പോവാണ്. ആ കൊച്ചിനെ കുറച്ചും കൂടെ പഠിപ്പിക്കുകയും കുറച്ചും കൂടെ കെയർ ചെയ്യുകയും അതേപോലെ ആ കുട്ടിയുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തോ മോശമായിട്ട് സംസാരിക്കാതിരിക്കുക. ഇപ്പം അമലിൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു ആ കുട്ടിക്ക് ഇങ്ങനെ നിങ്ങൾ കമൻ്റ് ഇടുന്നൊന്നും ഇഷ്ടമില്ലെന്ന് അമ്മയോട് പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടി പറയുന്നതിൻ്റെ വാക്കിന് കുറച്ചെങ്കിലും വില കൊടുത്തിട്ട്, ആ കുട്ടി പറയുന്നതിന് കുറച്ചെങ്കിലും വില കൊടുത്തിട്ട് ഇനിയെങ്കിലും നിങ്ങളിത് ചെയ്യാതിരുന്ന് നിങ്ങളൊന്ന് തിരുത്തുവാണെങ്കിൽ രണ്ട് ദിവസം നിങ്ങളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയും, പിന്നെ നിങ്ങളുടെ പേര് പോലും യൂട്യൂബിൽ ആരും പറയത്തില്ല. അതേസമയം കമൻ്റ് ഇട്ട് ഇനി എല്ലാവരും എന്നെ എടുത്ത് റിയാക്ട് ചെയ്ത് ഞാൻ കുറേ ആൾക്കാരറിയണം, ഞാൻ വൈറലാവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. കമൻ്റ് എനിക്ക് ഇട്ടിട്ടുള്ളത്, ടീച്ചർ ഇന്ന് വരെ എന്നെ കണ്ടിട്ടില്ല, ദീപ്തി ടീച്ചർക്ക് അമലും കൊടുത്ത വീഡിയോ മാത്രമാണ് അവർ എടുത്തു വെച്ചത്, എന്നിട്ട് അവർ പറഞ്ഞു ഞാൻ അവരെ കണ്ടുപിടിച്ചു എന്നൊക്കെ. ചുമ്മാ ഓരോ വീഡിയോകൾ കള്ളത്തരം പറഞ്ഞിട്ടും. എന്നാൽ ഇപ്പോൾ അമലും സുകനെ നേരിട്ട് സുകന്യ നേരിട്ട് എൻ്റെ കടയിൽ വന്നു. ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസാരിച്ചതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ മിണ്ടാതെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൂളി നിങ്ങൾ യൂട്യൂബറല്ലേ എന്നൊക്കെ പറഞ്ഞ് അയ്യോ ഞാൻ മെസ്സേജ് ഇട്ടതല്ലേ ഇങ്ങനെ വല്ല ന്യായീകരിച്ച് മെഴുകുന്നതൊക്കെ കണ്ടായിരുന്നു. അതുകൊണ്ട് അതേപ്പറ്റി കൂടുതലൊന്നും പറയണ്ട. ചെയ്തിട്ടുണ്ട്. ഇനി അവർ രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ അടുത്ത് വരണം, എൻ്റെ അടുത്ത് വന്നേ പറ്റത്തുള്ളൂ എന്ന്. ആ ഇനിയും ഇങ്ങനെ ചേച്ചിയുടെ മോശമായ കമൻസിൽ നിന്ന് അവർ രക്ഷപ്പെടണമെങ്കിൽ ചേച്ചീനെ കണ്ടുപിടിച്ചേ അവർക്ക് പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് അവർ ചേച്ചിയെ കണ്ടുപിടിക്കാൻ വന്നത്. അതേപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ചേച്ചി അത് എൻ്റെ കട എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിൽ തന്നെ ഒരു കള്ളത്തരവില്ലേ? ചേച്ചി വേറെ ഒരാളുടെ കടയിൽ, ആ ചേട്ടൻ തന്നെ പറയുന്നുണ്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇവിടെ ജോലിക്ക് വരാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇവളെ പറ്റി കൂടുതലായിട്ട് അറിയത്തില്ലെന്ന്. അപ്പോൾ അത് എൻ്റെ കട എന്നൊക്കെ പറയുമ്പോൾ സ്വന്തമായിട്ട് എൻ്റെ സ്വന്തം കടയിലോട്ട് വന്ന രീതിയിലാണ് ചേച്ചി പറയുന്നത്. ഇത് തന്നെ കള്ളത്തരമാണ്. അപ്പോൾ പിന്നെ ചേച്ചി ഈ അഞ്ച് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ മറ്റുള്ളവർക്ക് ഇങ്ങനെ ദാനമായിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നത് തന്നെ എന്തോരം വിശ്വസിക്കാമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം ചേച്ചി പറഞ്ഞു ഞാൻ റിച്ചാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇതിപ്പോൾ എന്നോട് പറഞ്ഞ എന്താ? എൻ്റെ ഭർത്താവ് പട്ടാളക്കാരനാണ്, പലയിടത്തും വീട് സ്ഥലങ്ങളും ഉണ്ട്, അഞ്ച് ലക്ഷം രൂപയല്ല പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഓരോരുത്തർക്കും കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇപ്പോഴും രണ്ട് ലക്ഷം രൂപ ഒരമ്മയ്ക്കും കുട്ടിക്കും കൊടുത്തു. എൻ്റെ വീട് വന്ന് കാണുവാണെങ്കിൽ ഞാനത് അത്രയും വലിയ വീടായതുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് വരാൻ പോകുമെന്നൊക്കെ എന്നോട് പറഞ്ഞെങ്കിൽ അത് ചേച്ചി തന്നെ ചേച്ചി തന്നെയല്ലേ ഈ പറയുന്നത്, ചേച്ചി വലിയ എന്തോ സംഭവമാണ്. അപ്പം ചെറിയ ഒരു ഒരു ഒറ്റ മുറി അത് സാധനങ്ങൾ വെക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നാണ് ചേച്ചി പറയുന്നത്. ആ ഒരു വീട്ടിലാണ് അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് താമസിപ്പിച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേറെ നല്ല വീടുണ്ടെങ്കിൽ അവിടെ പോയി താമസിക്കുക. ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ വാടകയ്ക്ക് കിടക്കുന്നതുകൊണ്ട് ആ വീട് സ്ഥലവും അങ്ങനെ നിങ്ങളെ മോശം രീതിയിലല്ല പറഞ്ഞത്. നിങ്ങളുടെ ഈ ഒരു സംസാരം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് രണ്ട് കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണമായിരുന്നു. ഒന്ന്, നമ്മൾ സെയിം ഉപ്പുതറയിൽ തന്നെ ഉള്ളതാണെങ്കിൽ അവരെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയത്തില്ല, അവരെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ. പിന്നെ വീടും അടുത്താണ്, വേണമെങ്കിൽ നമുക്കൊന്ന് പോയി ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നുള്ളതല്ലാതെ അവരെ പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല. പിന്നെ ഞാനും അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, അത്രേ എനിക്കറിയത്തുള്ളൂ. പിന്നെ രണ്ടാമത് കാര്യം, ഈ ചേച്ചീനെ ഞാൻ വാടക വീട്ടിൽ കിടക്കുന്നതുകൊണ്ടോ കാശില്ലാത്തതുകൊണ്ടോ ആക്ഷേപിച്ചിട്ടില്ല. പക്ഷേ ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ആരാണെങ്കിലും പറഞ്ഞു പോകും. അതാണ് ഇപ്പോൾ ഈ ചേച്ചിയുടെ കമൻറ്റ് ഞാൻ പറയാൻ കാരണം. പിന്നെ കൂടുതലായിട്ട് ഈ റാണിയക്കാനെ കുറിച്ച് ഇനി വീഡിയോ ഇടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ചേച്ചിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടുമ്പം ആൾക്കാരതെടുത്ത് റിയാക്ട് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ആ കുഞ്ഞിനെ ഓർത്തിട്ട് ആ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രം ഇനി ഇങ്ങനെ ചേച്ചിയുടെ പേരും പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയ്ക്ക് ഉള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.